നമസ്കാരം. ലോകവിപണിയിൽ മത്സരിക്കാനുള്ള ശേഷി ഈ രാജ്യത്തിന് നൽകുന്ന ഒരു ബജറ്റാണ് ഇന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത്. വികസിത് ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കുള്ള തുടർച്ചയായ പ്രയാണം ഉറപ്പുവരുത്തുന്ന നടപടികളാണ് കേന്ദ്ര ബജറ്റിലുള്ളത്. ഈ ബജറ്റിനെ ഒറ്റനോട്ടത്തിൽ വിലയിരുത്തിയാൽ എങ്ങനെ ഉണ്ടാകുമെന്ന് പറയുകയാണ് മാധ്യമപ്രവർത്തകനായ രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. നിർമ്മല സീതാരാമൻ ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിച്ച യൂണിയൻ ബജറ്റ് സംബന്ധിച്ച സംക്ഷിപ്തമാണ് താഴെ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ ഈ ബജറ്റ് നിലവിലെ അന്താരാഷ്ട്ര നിലയും പ്രത്യേകിച്ച് അമേരിക്കയുടെ താരിഫ് ഭീഷണികളുമൊക്കെ കണക്കിലെടുത്ത് ഉള്ള ഒന്നാണ്. വെറും കയ്യടിക്ക് വേണ്ടി ലോക സമാധാനത്തിന് പത്തുനൂറ് കോടി, ചന്ദ്രനിൽ കിണർ കുഴിക്കാൻ ആയിരം കോടി തുടങ്ങി പിണറായിയുടെ ബജറ്റ് പോലെ കണ്ണിൽ പൊടിയിടാനുള്ള ഒന്നുമില്ല. കൃത്യവും സമഗ്രവുമായി സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ ശക്തമാക്കാനുള്ള ഒന്നാണ് ഇതിലുള്ളത്. വികസനത്തിന് കൂടുതൽ ഊന്നൽ നൽകുന്ന ഒരു ദീർഘവീക്ഷണമുള്ള ബജറ്റാണ് എന്ന് പറയാം. വികസിത് ഭാരത് എന്ന ദീർഘകാല ലക്ഷ്യത്തിലേക്കുള്ള നാല് പ്രധാന എഞ്ചിനുകളായ കൃഷി, എം എസ് എം ഇകൾ, നിക്ഷേപം, കയറ്റുമതി എന്നിവയ്ക്ക് ശക്തമായ പിന്തുണ നൽകുന്നുണ്ട്. മധ്യവർഗത്തിന് വലിയ നികുതി ആശ്വാസവും കർഷകർക്കും യുവാക്കൾക്കും സ്ത്രീകൾക്കും പുതിയ അവസരങ്ങളും ഈ ബജറ്റ് വാഗ്ദാനം ചെയ്യുന്നു എന്നതാണ് എടുത്തു പറയാവുന്നത്. തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് വലിയ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടില്ല, എന്നാൽ നികുതി ഭാരം കൂട്ടിയിട്ടുമില്ല എന്നതും ഇതിന്റെ പ്രത്യേകതകളാണ്. പ്രധാന സാമ്പത്തിക സൂചകങ്ങൾ: മൊത്തം ചെലവ് അമ്പത് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം കോടി, മൊത്തം വരുമാനം കടമെടുപ്പ് ഒഴികെയുള്ളത് മുപ്പത്തിനാല് പോയിന്റ് ഒമ്പത് ആറ് ലക്ഷം കോടി, നികുതി വരുമാനം ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് ഏഴ് ലക്ഷം കോടി, ഫിസ്ക്കൽ ഡെഫിസിറ്റ് ജി ഡി പിയുടെ നാല് പോയിന്റ് നാല് ശതമാനം, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ പതിനൊന്ന് പോയിന്റ് രണ്ട് ഒന്ന് ലക്ഷം കോടി, ജി ഡി പിയുടെ മൂന്ന് പോയിന്റ് ഒരു ശതമാനമാണ്. ചില നികുതി ആശ്വാസങ്ങൾ താഴെ മധ്യവർഗത്തിന് വലിയ നേട്ടമാണ്. നികുതി സംവിധാനത്തിൽ വലിയ ലളിതവൽക്കരണവും ആശ്വാസവുമുണ്ട്. പുതിയ നികുതി റെജിമിൽ രൂപ പന്ത്രണ്ട് ലക്ഷം വരെ വരുമാനത്തിന് നികുതി പൂജ്യമാക്കി. ശമ്പളക്കാർക്ക് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ഉൾപ്പെടെ പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം വരെ നികുതി രഹിതമാകും. ഇത് മധ്യവർഗ കുടുംബങ്ങൾക്ക് കൂടുതൽ ചെലവിനും നിക്ഷേപത്തിനും അവസരമൊരുക്കും. പുതിയ ഇൻകം ടാക്സ് ബിൽ ഉടൻ അവതരിപ്പിക്കുമെന്നും പ്രഖ്യാപിച്ചു. ഇത് നികുതി നിയമങ്ങൾ കൂടുതൽ ലളിതമാക്കും. ഇതിലൂടെ ബജറ്റ് സാധാരണ ജനങ്ങളുടെ സാമ്പത്തിക സ്ഥിരതയും വളർച്ചയും ഒരുപോലെ ഉറപ്പാക്കുന്നു എന്നതാണ് ലക്ഷ്യമിടുന്നത്. കൃഷി മേഖലയ്ക്ക് പ്രത്യേക ഊന്നൽ കൊടുത്തു എന്നതും പുതിയ ഇ യു കരാറിന്റെ പശ്ചാത്തലത്തിൽ കാണാം. കൃഷിയെ ആദ്യ എഞ്ചിനായി കണ്ട് പ്രധാനമന്ത്രി ധൻധാന്യ കൃഷി യോജന പോലുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചു. നൂറ് ജില്ലകളിൽ കൃഷി ഉൽപാദനവും പ്രോസസ്സിംഗും വർദ്ധിപ്പിക്കാൻ പദ്ധതി, പൾസസ്, മഖാന തുടങ്ങിയവയിൽ സ്വയം പര്യാപ്തതയ്ക്ക് ഊന്നൽ. ഇത് കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുകയും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യും. എം എസ് എമ്മുകൾക്കും സ്റ്റാർട്ടപ്പുകൾക്കും പിന്തുണ. ചാമ്പ്യൻ എം എസ് എമ്മുകൾ സൃഷ്ടിക്കാൻ പുതിയ ഫണ്ടുകളും ക്രെഡിറ്റ് ഗ്യാരണ്ടി വർധനവും നൽകും. സ്ത്രീകൾ, എസ് സി എസ് ടി, ആദ്യ തലമുറ സംരംഭകർക്ക് പ്രത്യേക പദ്ധതികളും ബഡ്ജറ്റിലുണ്ട്. ഇത് സ്ത്രീകൾക്ക് കൂടുതൽ മികച്ച തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. ഇൻഫ്രാസ്ട്രക്ചർ ആൻഡ് നഗര വികസനം ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ വലിയ വർധനവുണ്ട്. നഗരത്തിൽ ഗ്രോത്ത് ഹബ്ബുകളാക്കി മാറ്റാൻ അർബൻ ചലഞ്ച് ഫണ്ട് ഒരു ലക്ഷം കോടി, റെയിൽവേ, റോഡ്, എയർപോർട്ടുകൾ എന്നിവയ്ക്ക് വൻ നിക്ഷേപവും നടത്തും. ആരോഗ്യം, വിദ്യാഭ്യാസം, സ്ത്രീ ശാക്തീകരണം എന്നിവയ്ക്കായി എല്ലാ ജില്ലകളിലും ആശുപത്രികളിലും ഡേ കെയർ ക്യാൻസർ സെന്ററുകൾ തുടങ്ങും. സ്ത്രീകൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന് പുതിയ സ്കീമുകൾ കൂടിയുണ്ട്. ഇത്രയൊക്കെയാണ് ഒറ്റനോട്ടത്തിൽ പറയാവുന്നത്. ഇനി ഇവിടൊന്നും കിട്ടില്ലേ എന്ന് ചാനലിൽ വന്ന് കരയുന്ന നമ്മുടെ വിദ്വാൻമാർ അറിയാൻ മാത്രം കേരളത്തിനുള്ള ഗുണങ്ങൾ അഥവാ ദോഷങ്ങൾ ഉണ്ടെങ്കിൽ അതും കൂടി പറയാം.
കേരളത്തിന് നേരിട്ടുള്ള വലിയ പ്രത്യേക പാക്കേജുകളില്ല. പക്ഷേ ബഡ്ജറ്റിലെ പല നിർദ്ദേശങ്ങളും സംസ്ഥാനത്തിന് ഗുണകരമാണ്. നികുതി ആശ്വാസം കേരളത്തിലെ മധ്യവർഗ ശമ്പളക്കാർക്കും കുടുംബാംഗങ്ങൾക്കും വലിയ ഗുണം ചെയ്യും. പന്ത്രണ്ട് ലക്ഷം വരെ നികുതി രഹിതമാകുന്നത് സംസ്ഥാനത്തെ ഉപഭോഗവും നിക്ഷേപവും വർദ്ധിപ്പിക്കും. കൃഷി ആൻഡ് ഫുഡ് പ്രോസസ്സിംഗ്. നൂറ് ജില്ലകളിൽ കൃഷി വികസന പദ്ധതി കേരളത്തിലെ ഹോർട്ടിക്കൾച്ചർ, സുഗന്ധവ്യഞ്ജനങ്ങൾ, ഫുഡ് പ്രോസസ്സിംഗ് മേഖലകൾക്ക് പ്രയോജനപ്പെടുത്താം. കേരളം കൃഷിയിൽ പിന്നോക്കമാണെങ്കിലും ഈ പദ്ധതി ഉപയോഗപ്പെടുത്തി ഉൽപ്പാദനം വർദ്ധിപ്പിക്കാം. M S M E and സ്റ്റാർട്ടപ്പുകൾ. കേരളത്തിലെ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം ക്രെഡിറ്റ് ഗ്യാരണ്ടി ആനുകൂല്യങ്ങൾ ഉപയോഗപ്പെടുത്തി വളരും. ഇൻഫ്രാസ്ട്രക്ചർ. ജൽജീവൻ മിഷൻ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ നീട്ടിയത് കേരളത്തിന് ഗുണകരമാണ്. I I T പാലക്കാടിന് അധിക ഇൻഫ്രാസ്ട്രക്ചർ പ്രഖ്യാപനം. Rare earth and advanced manufacturing. ഇങ്ങനെ മൊത്തത്തിൽ ഈ ബഡ്ജറ്റ് ഇന്ത്യ ശക്തമായ, സ്വയം പര്യാപ്തമായ, ഒപ്പം എല്ലാ വിഭാഗവും ജനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് രാജ്യത്തെ വൈദേശിക ഭീഷണികൾ അതിജീവിച്ച് കരുത്തുള്ള ഒരു സമ്പദ് വ്യവസ്ഥയിലേക്ക് നയിക്കാനുള്ള ദീർഘകാല പദ്ധതിയുടെ ഭാഗമെന്ന് വിശേഷിപ്പിക്കാം. കേരളത്തിന് പൊതുവിലുള്ള നികുതി ആശ്വാസവും കേന്ദ്ര പദ്ധതികളിലൂടെയുള്ള അവസരങ്ങളും വഴി വളർച്ച ത്വരിതപ്പെടുത്താൻ കഴിയും. വിട്ടുപോയ എന്തെങ്കിലുമൊക്കെ കാണും, ഓർക്കുന്നവർ കമന്റിലിടുക എന്നാണ് ശ്രീ രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. ബജറ്റ് അവതരിപ്പിച്ച് ആദ്യ മണിക്കൂറുകളിൽ വന്ന പോസ്റ്റുകളിൽ ശ്രദ്ധേയമാണ് അദ്ദേഹത്തിന്റേത്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.